ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Safee's kitchen. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കുമല്ലോ ഞാൻ ലോങ് വീഡിയോ ലോങ് വീഡിയോ ഇടാത്തതിന്റെ കാരണം. രണ്ട് മാസത്തോളമായി ഞാൻ ലോങ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ മനഃപൂർവ്വമല്ല, എനിക്ക് ചെറിയൊരു അപകടമെല്ലാം പറ്റിയത് കൊണ്ടാണ്. എനിക്ക് ഒരു ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കാണ് ഞാൻ ഹസിന്റെ വീട്ടിൽ താമസിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒന്ന് ഞാൻ സ്ലിപ്പായി. അപ്പോൾ എന്താ പറയുക, കാലിന്റെ ഇലയെല്ലാം പൊട്ടി. ചുരുക്കി പറയാന്ന് വെച്ചാൽ രണ്ട് മാസത്തോളം. അപ്പോൾ ഇപ്പോൾ ഏകദേശം കാലിനിങ്ങനെ പറ്റിയിട്ട് ഒരു മാസമായ റെസ്റ്റിലാണ്. അപ്പോൾ കിച്ചണിലൊന്നും എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കിച്ചണിൽ റെസിപ്പി വീഡിയോസൊന്നും ചെയ്യാത്തത്. പിന്നെ ഇടയ്ക്ക് ഷോർട്സ് ഇങ്ങനെ ഇടയ്ക്ക് ഇടും, പക്ഷേ ലോങ് വീഡിയോ ഞാൻ ചെയ്യാറേ ഇല്ല. അപ്പോൾ ലോങ് വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ യൂട്യൂബിലെ വാച്ച് ഹൗസ് ഒന്നും അങ്ങനെ കൂടില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ ചെറിയൊരു വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. ഇങ്ങനെ അത്യാവശ്യം വാക്കർ വെച്ച് എന്താ പറയുക, ഒറ്റക്കാലിൽ ഇങ്ങനെ അത്യാവശ്യം ബാത്റൂമിലും അങ്ങനെയൊക്കെ പോകും. അപ്പോൾ ഇതാ എനിക്കിതാ ചായ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കുട്ടികൾ. ആ ചായ എന്താ പറയുക, ഇനി കുട്ടികളാണ് ഇപ്പോൾ ഹസ്ബൻഡും കുട്ടികളും കൂടിയിട്ട് തന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഹസ്ബൻഡ് ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം ആയാലും കുട്ടികൾ ചായയും പഴവും ബിസ്ക്കറ്റെല്ലാം കൊണ്ട് തന്നിനെ. ഇപ്പോൾ കുഴപ്പമില്ല. ചായ എന്താ പറയുക, ചെറിയൊരു കടുപ്പം കൂടിയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഇനി ഒരു ഒരാഴ്ചയും കൂടിയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ ഇതൊന്ന് എക്സ്റേ എടുത്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാലിന് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ സത്യം പറയാൻ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എവിടെയും പോകാതെയും പുറത്തൊന്നും പോകാതെയല്ലോ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തന്നെയാണ് അത്. അത് അനുഭവിച്ചവർക്കത് മനസ്സിലാവും അത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, സത്യത്തിൽ പഠിച്ച നമുക്ക് വലിയൊരു അനുഗ്രഹമല്ലേ തന്നത് ഈ ജന്മനാളെ കാലില്ലാത്തതും കാല് നഷ്ടപ്പെട്ട് അവരെയുള്ള അവസ്ഥ എന്തായിരിക്കും. സത്യം അവരെക്കുറിച്ചെല്ലാം ആലോചിക്കുമ്പോൾ വല്ലാണ്ട് വിഷമമായിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഏതായാലും എനിക്കിപ്പോൾ ഒരാഴ്ചയും കൂടിയാ ഇങ്ങനെ ഉള്ളൂ. ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് ഇതിലൊന്ന് എക്സ്റേ എല്ലാം എടുത്തിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരാഴ്ചയും കൂടിയുള്ളൂ, സ്കൂളൊക്കെ തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ എന്താ പറയുക, രാവിലെ ലഞ്ച് ഉണ്ടാക്കേണ്ട തിരക്കും ഒക്കെ തുടങ്ങേണ്ടതാണ്. അപ്പോഴത്തേക്കെല്ലാം ഒന്ന് കാലിന് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും നിങ്ങളും കൂടി ഒന്ന് ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. എന്റെ ഓർമ്മയിൽ എന്താ പറയുക, കുറേ കാലത്തിന് ശേഷം ഞാനിങ്ങനെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നത്. കാരണം എന്റെ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞിട്ടാകെ ആ ഒരു മാസം പ്രസവിച്ച് കിടന്ന ആ ഒരു ഇതാണ്. പിന്നെ അതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരേ എന്താ പറയുക കിച്ചണിൽ ഇറങ്ങാൻ പറ്റാണ്ട് ആ ഒരു റെസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ വല്ലാത്തൊരു ടെൻഷനും ഉണ്ട്. പിന്നെ എന്താ പറയുക, കുട്ടികൾ ഹസ്ബൻഡെല്ലാം തന്നെ പിന്നെ ചോറുണ്ടാക്കലും ചില നേരം പുറത്തുനിന്ന് വാങ്ങും, ചില നേരം ഉണ്ടാക്കും. പിന്നെ ഒന്ന് രണ്ടാഴ്ച ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, അവിടെ തന്നെ നിന്നിട്ട് പിന്നെ രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട്. ഇനിയിപ്പോൾ ഏതായാലും ഒരാഴ്ചയും കൂടിയുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് വേണം ഒന്ന് കിച്ചണിലേക്കെല്ലാം ഇറങ്ങാൻ. എന്നിട്ട് അതിന് ശേഷം ഞാൻ റെസിപ്പി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക, പിന്നെ രണ്ട് മാസത്തോളമായിട്ട് ഇതുപോലെ ഇങ്ങനെ വീഡിയോ ഇടാണ്ട് നിൽക്കുമ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മതി, ആ ചാനൽ ഇനി പോയി പോയായിരിക്കും, അങ്ങനെ ഇങ്ങനെ മതി, ഇനി വീഡിയോസ് ഇടണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെയും മനസ്സ് വരുന്നില്ല. കാരണം ഞാൻ ഇത്ര വരെ ആക്കിയില്ലേ, ഏകദേശം എനിക്കൊരു ആയിരം സബ് ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പരിശ്രമിച്ചിട്ടാണ് ഇതുവരെ ആയത്. അപ്പോൾ അതെല്ലാം വിചാരിക്കുമ്പോൾ വീണ്ടും ഞാൻ വിചാരിക്കുന്നില്ല കാലിലൊന്ന് ശരിയായാലും ഒന്നും കൂടി വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങളെ സഹകരണം സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലാണ് എനിക്കെന്തായാലും മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇത് ചായ കുടിച്ചതിന് ശേഷം ഞാൻ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല മഴ ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു. എന്താ പറയുക, പിന്നെ അതൊരു നാലര ആയിട്ടുള്ളൂ സമയം, പക്ഷേ നല്ല ഇരുട്ട് പിടിച്ച പോലെ ഉള്ളത്. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും ഇൻഷാ അല്ലാ. ബൈ.